നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഒരു ക്യൂട്ട് പപ്പിക്കുട്ടി. കുറെ നാളായിട്ട് ചച്ചു ഇച്ചായനോട് പറയുന്നുണ്ടായിരുന്നു, അപ്പ എനിക്കൊരു പപ്പിക്കുട്ടിയെ വേണമെന്ന്. അറ്റ് ലാസ്റ്റ് ചച്ചുവിൻ്റെ ആഗ്രഹം പോലെ ഇതാ ഒരു ക്യൂട്ട് പപ്പിക്കുട്ടീനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളറിയാതെയാണ് കേട്ടോ പപ്പീനെ ഇച്ചായൻ വീട്ടിൽ കൊണ്ടുവന്നത്. എനിക്കുണ്ടല്ലോ ഈ ഡോഗ്സിന് വലിയ പേടിയാ. മേ ബി എൻ്റെ വീട്ടിൽ പെറ്റ്സ് ഒന്നും ഇല്ലാതിരുന്നുകൊണ്ടായിരിക്കാം. ലൈഫിൽ ഈ നിമിഷം വരെ ഒരു പെറ്റിനെ വാങ്ങണമെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. ഒന്നാമത്തത് എനിക്ക് പേടി, പിന്നെ എനിക്കതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ പറയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അരോചകമായിട്ട് തോന്നിയേക്കാം. നിങ്ങൾ പെറ്റിനെ വളർത്തിക്കോളൂ, ഓമനിച്ചോളൂ, കെയർ ചെയ്തോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം. ഓരോ വ്യക്തികൾക്കും ഇഷ്ടങ്ങൾ പലതല്ലേ. പപ്പീനെ കൊണ്ടുവന്ന സമയം ഞാൻ വീട്ടിലായതുകൊണ്ട് നേരെ ഇച്ചായം വീട്ടിലേക്ക് വന്നു. പപ്പീനെ കൊണ്ടുവരുന്ന കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ബോക്സ് കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ നേരെ രണ്ടുപേരും കൂടി പറവൂര് അമ്മൻകോവിൽ റൂട്ടിലുള്ള the Cochin pet shop ക്ലിനിക്കിലേക്കാണ് കേട്ടോ വന്നത്. കാരണം നമ്മുടെ പപ്പിക്കുട്ടിയുടെ ദേഹത്ത് നിറയെ അഴുക്കും പൊടിയും ചെള്ളും എല്ലാം ഉണ്ട്. മാത്രമല്ല പപ്പിക്ക് വേണ്ട വാക്സിനും ഫുഡും എല്ലാം കൊടുക്കണ്ടേ.
നെയ്മൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഉണ്ട്.
അതെ.
फिक्स है पूरा है, फ्लिक से अच्छी तरह से कॉम करके करो. പക്ഷെ തനി നാടനാണോ?
അറിയില്ല.
ഫേസ് നല്ല രസമുണ്ട്.
ഉം.
ചിലപ്പോൾ വല്ല ക്രോസ് ആയിരിക്കും, കുറച്ചുകൂടെ കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
ഉം.
നന്നായിട്ട്.
വിറച്ചിരിക്കുകയാണല്ലോ. മൊത്തത്തിൽ നമ്മുടെ പപ്പീനെ ഒന്ന് ഗ്രൂം ചെയ്ത് സുന്ദരനാക്കി എടുക്കണം. പിന്നെ the Cochin pet ഷോപ്പിലേക്ക് ചെന്നാൽ അവിടെ ഇതിനുള്ള എല്ലാ സൊല്യൂഷനും ഉണ്ട്. അവിടെ ചെന്ന ഉടനെ ഒരു പ്രൊസീജിയർ ഉണ്ട്, ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്യണം, അതിൽ പപ്പിയുടെ പേരൊക്കെ കൊടുക്കണം. അപ്പോഴാടാ ഞാനൊരു കാര്യം ഓർത്തെ, നമ്മുടെ പപ്പിക്ക് പേരിട്ടിട്ടില്ലല്ലോ. നമ്മുടെ munambam ത്തെ വീട്ടിൽ മുൻപ് ഒരു ലാബ് ഉണ്ടായിരുന്നേ, അവന്റെ പേര് ബോക്സർ എന്നായിരുന്നു. അവന് വയറ്റിലൊരു മുഴയൊക്കെ ഉണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് അത് ചത്തുപോയി. അങ്ങനെ നമ്മൾ പപ്പിക്ക് വേറെ ഒന്നും ചിന്തിക്കാതെ തന്നെ ബോക്സർ എന്ന് പേരിട്ടു. അപ്പൊ നമ്മുടെ ബോക്സറിനെ നമുക്ക് കിട്ടിയത് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു പറമ്പിൽ നിന്നാണ് കേട്ടോ. പെറ്റിനെ വീട്ടിൽ വളർത്തുമ്പോൾ നമ്മൾ വാക്സിനൊക്കെ എടുക്കണമല്ലോ. അതുമല്ല ബോക്സറിന്റെ ബോഡിയിൽ ചെള്ളും പൊടിയൊക്കെ ഉണ്ട്, വാലിൽ ചെറുതായിട്ട് ഇൻഫെക്ഷനും ഉണ്ട്. മൊത്തത്തിലൊരു ഗ്രൂമിങ് അവന് ആവശ്യമാണ്. ബോക്സർ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കോമ്പ് ചെയ്യുമ്പോൾ അവന് നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നു, അനങ്ങാതൊക്കെ നിന്ന് കൊടുക്കുന്നുണ്ട്. ഇവിടെ ദാ ഒരു ഷിറ്റ്സു ഡോഗിനെ ഹെയർ ഒക്കെ വെട്ടി ഗ്രൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഷിറ്റ്സുവിനെ കാണുമ്പോ ക്യൂട്ടായിട്ട് തോന്നുമെങ്കിലും നേരത്തെ പറഞ്ഞ എന്റെ പേടി കാരണം ഞാൻ ഒന്നിനും അങ്ങോട്ട് പോണേ ഉണ്ടായില്ല. നമ്മുടെ ബോക്സറിനെ അവർ വെറ്റ് ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് വൈപ്പ് ചെയ്ത് എടുക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ബോക്സറിന് ഒരു മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. നാടൻ ബ്രീഡാണെന്നാണ് ഈ ചൈൻ പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നിയത് ഒരു ക്രോസ് ബ്രീഡായിട്ടാണ്. എനിക്കങ്ങനെ ബ്രീഡുകളെ കുറിച്ചുള്ള അറിവൊന്നുമില്ല, എന്നാലും നമുക്ക് പറയാലോ. പിന്നെ വലുതായി വരുമ്പോ നമുക്ക് അറിയാലോ. കുഞ്ഞായോണ്ട് തന്നെ ക്യൂട്ടായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാ നമ്മൾ കെയർ ചെയ്യണേ അതുപോലെ തന്നെയാണല്ലോ ഈ പെറ്റ്സിനെയും കെയർ ചെയ്യണേ. പിന്നെ ഒരു വ്യത്യാസമായിട്ട് തോന്നിയത് കുട്ടികളെ ഇങ്ങനെ കുളിപ്പിച്ചെടുക്കുന്നു, നമ്മുടെ ആ പട്ടികളെ ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുന്നു. ആദ്യം തന്നെ നന്നായിട്ട് കോമ്പ് ചെയ്ത് ചെള്ളൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ വെറ്റ് ടിഷ്യൂ വെച്ചിട്ട് അവർ ഓരോ ഓരോ പോർഷൻസും വൈപ്പ് ചെയ്തെടുക്കുന്നത്. എസിയുടെ തണുപ്പ് കൊണ്ടാണോ അതോ പേടിച്ചിട്ടാണോ എന്നറിയില്ല, ആള് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ആളങ്ങോട്ട് ഫ്രീ ആയിട്ടോ. പിന്നെ എല്ലാത്തിലും നിന്നങ്ങോട്ട് സഹകരിച്ചു കൊടുക്കുക എന്ന് പറയില്ലേ, ഒരു മോഡായി നമ്മുടെ ബോക്സറിന്. ഈ ഡോഗ്സ് ഒക്കെ ഓരോ കാര്യങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഇച്ചാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് അതങ്ങനെ മനസ്സിലാവുക. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ചെവി ഇങ്ങനെ പൊക്കുന്നത്, വാലാട്ടുന്നത്, അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു എന്തുകൊണ്ടാണെന്നൊന്നും. കാരണം ഞാൻ ഈ പട്ടീനെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഇതൊന്നും ഞാൻ നിരീക്ഷിക്കാൻ നിൽക്കാറില്ലായിരുന്നു. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ എനിക്ക് ഇച്ചാനാട്ടോ പറഞ്ഞു തന്നതൊക്കെ. പിന്നെ നമ്മുടെ ബോക്സറിന്റെ വാലിൽ ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ വൈപ്പ് ചെയ്ത് വെറ്റിഷ് വെച്ച് വൈപ്പ് ചെയ്തൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കോമ്പ് ചെയ്ത് വൈപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ബോക്സറിന്റെ ബോഡിയിൽ ഒരു ലോഷനൊക്കെ എടുത്ത് തേക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം കരുതിയിരുന്നതേ നമ്മുടെ പപ്പീനെ ഈ Pet ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ കുട്ടികളെയൊക്കെ കുളിപ്പിക്കുന്ന പോലെ കുളിപ്പിച്ചൊക്കെ എടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ചിന്താഗതി എല്ലാം മാറിയത്. കുളിപ്പിച്ച് അവരെടുക്കുന്നില്ല, പകരം ഈ ലോഷൻ ഒഴിച്ച് നന്നായിട്ട് ദേഹത്തൊക്കെ അപ്ലൈ ചെയ്തിട്ട് അവർ വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ ബോക്സറിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ക്യൂരിയസ് ആയിട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കുട്ടികളെ കുളിപ്പിക്കുന്നതാണ് എനിക്ക് ഓർമ്മ വന്നത്. കുഞ്ഞായോണ്ടായിരിക്കും അല്ലേ ഇതുപോലെ കോപ്പറേറ്റ് ചെയ്ത് ബോക്സർ ഇങ്ങനെ നിൽക്കുന്നത്. വൈപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അവർ കോമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ബോക്സറിന്റെ ഗ്രൂമിങ്ങിനിടയിലും നമ്മുടെ ഷിറ്റ്സുവിന്റെ ഗ്രൂമിങ്ങും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു പൂക്കി ലുക്കാണ് കേട്ടോ നമ്മുടെ ഷിറ്റ്സു ബ്രീഡിന്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ എല്ലാ ഷിറ്റ്സു ഡോഗിനും ഇങ്ങനെ ഫേസിൽ ഹെയർ ഒക്കെ വന്നിട്ട് നല്ല ഹെയറി ആയിട്ടുള്ള ഷിറ്റ്സു ഡോഗുകൾ നല്ല മുടിയൊക്കെ കെട്ടിവെച്ചിട്ട് വരുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ബോക്സറിനെ അവർ ഡ്രയറൊക്കെ വെച്ചിട്ട് ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരത്തെ ഒരു ബോഡിയിലെ ലോഷനൊക്കെ ഇട്ട് വൈപ്പ് ചെയ്തായിരുന്നില്ലേ. നെക്സ്റ്റ് ഇനി ബോക്സറിന്റെ നെയിൽസ് ഒക്കെ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. ഇത്രയും നേരമായിട്ട് ഞാൻ ബോക്സറിനെ കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എത്രത്തോളം നഖമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അത്യാവശ്യം നഖമുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അവരതെല്ലാം കട്ട് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടും കളയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഇടയിലും ബോക്സറിനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിട്ടോ. അങ്ങനെ നെയിൽ കട്ട് ചെയ്തും ഗ്രൈൻഡ് ചെയ്തും കഴിഞ്ഞിട്ട് അവരത് വൈപ്പ് ചെയ്തെടുക്കണുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചെറിയ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നിടത്തൊക്കെ അവർ ക്ലീൻ ചെയ്തിട്ട് ഓയിൻമെന്റ് പുരട്ടണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഷിറ്റ്സു ഡോഗിന്റെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞു. ആളിതാ വീഡിയോ എടുക്കുമ്പോൾ പോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബോക്സറിന് വീണ്ടും ദാ ലോഷൻ എടുത്ത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഷിറ്റ്സു ഡോഗിന്റെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ആള് റെഡി ആയിട്ടിരിക്കുകയാണ്. എൻ്റെ ഓണർ ഇതുവരെ വന്നില്ലല്ലോ, എന്താ എന്നെ കൊണ്ടുപോകാത്തെന്നുള്ള രീതിയിൽ. അറ്റ് ലാസ്റ്റ് നമ്മുടെ ബോക്സറിന്റെ ദേഹത്ത് എന്തോ ഒന്ന് ബോഡിയിൽ സ്പ്രേ ചെയ്തിട്ട് വീണ്ടും അവരിങ്ങനെ കോമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ ഈ ഡോഗിനെ പോലെ തന്നെയായിരുന്നു നമ്മുടെ ബോക്സർ. ഫൈനലി നമ്മുടെ ബോക്സറിന്റെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ബോക്സറിനെയും കൊണ്ട് ഇനി ക്ലിനിക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഡോക്ടർ. ഡോക്ടർ കുറച്ച് മരുന്നിന്റെ പേരുകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ അതിനിടയ്ക്ക് വെയിറ്റ് ചോദിച്ചായിരുന്നു.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ബോക്സറിന്റെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് പുറത്തിറക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ചച്ചുവിനെ കൊണ്ടുവരാനായിട്ട് സ്കൂളിലേക്ക് പോയേക്കുമായിരുന്നു കേട്ടോ. ചച്ചു ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ബോക്സറിന്റെ വെയിറ്റ് 1.550 kg ആണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ബോക്സർ ഇതാ ഇച്ചാൻ്റെ മടിയിൽ റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇതാ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിരയുടെ ടെസ്റ്റാണ് കേട്ടോ ഇപ്പോൾ ബോക്സറിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ റിസൾട്ട് നോക്കിയിട്ടാണ് കേട്ടോ ഇനി ബോക്സറിനുള്ള വിരയുടെ മരുന്ന് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നേഴ്സ് ബോക്സറിനെ തലോടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ചച്ചുവിന്റെ വരവാണ് സുഹൃത്തുക്കളെ. ചച്ചുവിന്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് അവന്റെ മുഖത്ത് യാതൊരു എക്സ്പ്രഷനും വരാൻ സാധ്യതയില്ല, അതെനിക്കറിയാം. അവന്റെ നോട്ടത്തിലും ചിരിയിലും അറിയാം ഹാപ്പിയാണെന്ന്. അപ്പോൾ ബോക്സറിന് വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇപ്പൊ കാണുന്നത്.
ഇഷ്ടപ്പെട്ടോ? എന്ത് പേരിടും? പേരെന്തിടും? ബോക്സറിന് പേര്.
പപ്പിയുടെ കാര്യം ഞാൻ ചച്ചുവിനോട് പറഞ്ഞിരുന്നില്ല കേട്ടോ. പേരിട്ടോ വിവരവും പറഞ്ഞില്ല. പക്ഷെ ചച്ചു ബോക്സർ എന്ന പേരാണ് പറഞ്ഞത്. എന്തായാലും ചച്ചുവിന് ബോക്സറിന് ഒത്തിരി ഇഷ്ടമായി. ചച്ചു ഒത്തിരി ഹാപ്പിയാണ് ഇപ്പോൾ. കാരണം ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമാണ് അവനൊരു പപ്പീനെ വേണം എന്നുള്ളത്. അതാണിപ്പോൾ അവന് സാധിച്ചു കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ബോക്സറിനുള്ള ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് the Cochin pet ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു, നമ്മളൊരു പെറ്റിനെ വാങ്ങിക്കഴിയുമ്പോൾ ആ പെറ്റിന് വേണ്ട ഫുഡ്, മെഡിസിൻ, ഗ്രൂമിങ് ഇതെല്ലാം നമുക്ക് 3 in 1 option ഉള്ളത് the Cochin pet ഷോപ്പിലാണ് കേട്ടോ.
ബ്രീഡ് ഏതാണ്?
ഇത് നാനൂറ്റി
നാടനാണ് തോന്നുന്നു.
ഇതിപ്പം എത്ര മാസമായിപ്പോ
ഇപ്പൊ ഒരു മാസം ആ.
ആയിട്ടുള്ളൂ.
ഡോക്ടർ എന്താ ഫുഡ് പറഞ്ഞു? റോയൽ കെന്നാ
റോയൽ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ സംഭവം ചെയ്യാം. ഇതൊക്കെ ആകുമ്പോൾ ഇത്തിരിയും കൂടെ നല്ല സംഭവമാണ്.
ഉം.
ഫുഡ് വൈസ് ക്വാളിറ്റി ഉണ്ടാവും അതിന്.
ഉം.
റേഞ്ച് അവരുടെ ഫുഡ് തന്നെയാണ് സംഗതി വരുന്നത്.
ആ.
വീഡിയോ.
അപ്പൊ വെച്ചാൽ പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു പ്രായത്തിന് ഇത് ഓക്കെയാണ്.
ഉം. ഉം. നമുക്ക് ഏതാണ് നമുക്ക് കൊടുക്കാം.
ഇപ്പം നമുക്കൊരു 1.25 വയസ്സ് വരെയൊക്കെ മാക്സിമം ഇച്ചിരി പ്രീമിയം സംഗതി തന്നെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ബഡ്ജറ്റ് നോക്കിയിട്ട് മാറണമെങ്കിൽ മാറാം,
കൊടുക്കണം.
ആ.
അങ്ങനെ ചെയ്താൽ മതി.
ഉം.
അപ്പൊ അത് ഇപ്പം ബെറ്റർ ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും നല്ലതിൽ ഈ രണ്ട് സംഭവങ്ങൾ വരും.
ഉം.
പിന്നെ RC വരും, 90 ആ റേഞ്ച് വരും.
ഉം.
എന്തായാലും ഒരു തുടക്കം എന്ന രീതിയിൽ ഇത് തന്നെ ചെയ്യും.
ഇത് തന്നെ കൊടുക്കാം.
ഒരു 3 മാസം വരെയൊക്കെ ഈ സംഭവം തന്നെ അത്യാവശ്യം കണ്ടിന്യൂ ചെയ്യാം.
ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4-5 മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് റോയൽ കനിനിലോട്ട് മാറാം.
ആ.
ഡോക്ടർ വല്ല സിറപ്പ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഒരു ഓയിൻമെന്റ്
അത് ഓയിൽമെന്റ് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു.
അതിന്റെയാണ്. അല്ലാതെ മൾട്ടി വൈറ്റമിൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
അതങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ഇത് വാങ്ങിച്ചിട്ട്.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ആ, ചെല്ലാമോ? ആ.
വാങ്ങിച്ചിട്ടാ. ആ, അപ്പൊ തൽക്കാലം ഇത് ഞാനിപ്പം ചെയ്യാം.
ആ,
പിന്നെ വേറെ ഒന്നും ഇപ്പൊ അവന് ചെയ്യാറായിട്ടില്ല.
പിന്നെ ഒരു കോമ്പും കൂടി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
കോമ്പ്
ഇത് നമ്മ എങ്ങനെയാ കൊടുക്കണത്?
ഇതിപ്പോ അവനൊരു കുഞ്ഞൊരു കൈപ്പിടി അതിനുള്ള ആളേ ഉള്ളൂ.
ആ,
ഒരു ജസ്റ്റ് ഒരു കുഞ്ഞളവില് ഒക്കെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ ആദ്യം കൊടുത്തു നോക്കാം.
വെറുതെ വെറുതെ കൊടുത്തായി. ആ
കഴിക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ മാത്രം ഇളം ചൂടുവെള്ളത്തിലേക്ക് ഒന്നിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്താൽ മതി.
ആ,
നാല് ടൈംസ്,
ആ,
നാല് ടൈം.
നാല് ടൈം.
നാല് ടൈമിൽ കൊടുക്കാൻ പറഞ്ഞു.
ആ, Okay okay.
നാല് നേരം കൊടുക്കണേ തന്നെ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാനാ.
കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുക. ഈ നമ്മളുടെ പിള്ളേരുടെ പോലെ തന്നെ അത്യാവശ്യം ഒറ്റയടിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ വയറ് നിറക്കില്ല.
ആ ആ ആ,
ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പൊ ഒരു 8 മണിക്ക് 9 മണിക്ക് അങ്ങനെ കൊടുക്കുക. അങ്ങനെ അങ്ങനെ അപ്പൊ ഒരു ഫുൾ ഡേയിലെ മീലൊരു 6 പ്രാവശ്യമൊക്കെ ആയിട്ട് തീർത്താൽ മതി ആള്.
കൊടുക്കാം.
അപ്പൊ അങ്ങനെ ചെയ്യാം.
ഉം.
അപ്പൊ ഇനി അത് നോക്കിയിട്ട് ആവാം.
ആ, ഓക്കെ.
അല്ലാതെ ഡോക്ടർ അവിടെ നിന്ന് എഴുതുകയാണെങ്കിൽ ചിലപ്പോൾ മൾട്ടി വൈറ്റമിൻ അങ്ങനെ എന്തെങ്കിലും എഴുതാൻ ചാൻസ് ഉണ്ട്.
ആ ആ,
അപ്പോൾ നമ്മുടെ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള ആക്സസറീസും ഫുഡും എല്ലാം the Cochin pet ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ pet ഷോപ്പിൽ നിന്ന് നമ്മുടെ ബോക്സറിനുള്ള ഫുഡും വാങ്ങി ബില്ലും പേ ചെയ്ത് നമ്മൾ നേരെ ക്ലിനിക്കിലേക്ക് പോവാണ് കേട്ടോ. ഈ ക്ലിനിക്കിൽ നിന്ന് നമ്മുടെ ബോക്സറിനുള്ള കുറച്ച് മെഡിസിൻസ് വാങ്ങാനുണ്ട്. രണ്ടു നേരം.
രണ്ട് നേരം അപ്ലൈ ചെയ്യാം. ഇത് വിരയുടെ മരുന്നാണ്. വിരയുടെ മരുന്ന് കൊടുക്കേണ്ടത് നമ്മൾ ഡിപ്പെൻഡ്സ് ഓൺ വെയിറ്റ് ആണ്.
ഇപ്പൊ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ കൊടുത്താ അപ്പൊ
ആ, നമ്മ വെച്ച് കൊടുത്തു.
കൊടുത്താ വരണ മരുന്ന്.
ഇനി 10 ദിവസം കഴിഞ്ഞു.
ഇനി 10 ദിവസം കഴിഞ്ഞിട്ട്, അതായത് 15 ദിവസത്തെ ഇന്റർവെല്ലിൽ 3 മാസം വരെ അങ്ങനെ കൊടുത്താൽ മതി.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ മാസവും കൊടുക്കും. എന്തെങ്കിലും ഇങ്ങനെ വിളിച്ചാൽ മതി.
ആ, ഓക്കെ.
പിന്നെ 0.7 ml 2 നേരം, 0.7 ml ആണ് ട്ടോ, രാവിലെയും വൈകിട്ട്.
ഓക്കെ.
ഇത് കാൽഷ്യമാണ്, ഇത് വൈറ്റമിനാണ്. ഇത് 1 ml, 1 ml 2 നേരം.
1 ml. രണ്ട് നേരം.
ഇതൊക്കെ ഒരുമിച്ച് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ 2 നേരം ഇട്ട് കൊടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. ഇത് ഇനി 15 ദിവസം കഴിയുമ്പോൾ, ഇന്നത്തെ ഡേറ്റ് കഴിഞ്ഞ് 10 ഡേയ്സ് കഴിഞ്ഞ് കൊടുത്തു, പിന്നെ 15 ഡേയ്സ് ഗ്യാപ്പിൽ 3 മാസം വരെ ഇത് അപ്ലൈ ചെയ്യാം.
15 ദിവസം. ആ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ആ, ഓക്കെ.
ആ, ഓക്കെ ഓക്കെ.
അറ്റ് ലാസ്റ്റ് നമ്മുടെ ബോക്സറിന്റെ ഗ്രൂമിങ്ങും വാക്സിനേഷനും ബോക്സറിനുള്ള ഫുഡൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോകാൻ പോകണം കേട്ടോ. മെതുവ.
ഞാൻ ആരാ ഏട്ടാ?
അപ്പോൾ ഓക്കെ ഗൈസ്, ബോക്സറിന്റെ വിശേഷങ്ങളുമായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye, see you guys.